പക്ഷെ എന്റെ പൊന്നെ, ഇത് എന്തോന്ന് കാണുമ്പോ തന്നെ പേടിച്ച് വിറയ്ക്കുന്നു. എന്റെ പൊന്നെ, അയ്യോ പേടിയാവണേ. ഹലോ ഹായ് ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മുടെ ഗെയിമിൽ ഇന്ന് ഒരു അടിപൊളി സ്ഥലം വന്നിരിക്കുന്നു ഗൈസ്. അടിപൊളി സ്ഥലമല്ല, ഒരു അടിപൊളി രൂപമാണ് ഗൈസ് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് പോയി നോക്കാം. ആദ്യം തന്നെ നമ്മുടെ കാറിനെ സ്പോൺ ചെയ്ത് വരുത്തിയിട്ടുണ്ട് ഗൈസ്. വരുത്തിയിട്ടുള്ള നമ്മുടെ സ്വന്തം നിസാൻ ജി ടി ആർ ആണ് ഗൈസ് വരുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ യവനെ എടുത്തോണ്ട് പറന്നു പോയി നമുക്ക് ആ സ്ഥലത്തേക്ക് പോകാം. അതിന് മുമ്പേ ഗൈസ് നിങ്ങൾ ഈ സ്ഥലം നോക്കി വെച്ചോ, ഏതുവഴിയാണ് ആ സ്ഥലത്ത് എത്തേണ്ടതെന്ന് ഗൈസ് നിങ്ങൾ നോക്കി വെച്ചത് കണ്ടാൽ മാത്രമേ അറിയുള്ളൂ ഗൈസ്. ഇതുവഴി പോകുന്നത് വളരെ പാടാണ് ഗൈസ്. നമുക്ക് എന്തായാലും പെട്ടെന്ന് അങ്ങ് അവിടെ എത്തുന്ന രീതിയിൽ പോകാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എത്തുകയും ചെയ്യാം, പെട്ടെന്ന് വീഡിയോ തീർക്കുകയും ചെയ്യാം ഗൈസ്. അപ്പോൾ നമ്മുടെ സ്ഥലത്ത് വന്നിരിക്കുന്നതാണ് ഗൈസ് jay plays ആണ് ഗൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എവിടെ നിന്ന് തന്നെ ഇറങ്ങി ഒന്ന് സ്കോപ്പ് ചെയ്ത് നോക്കാം എങ്ങനെയാണ് കാണാനെന്ന്. അപ്പോൾ നമ്മുടെ സ്കോപ്പ് ചെയ്യണ ഗണ്ണൊന്നും എടുക്കാൻ ഗൈസ് ഇന്ന് നോക്കിക്കോ, അവനെ നോക്കട്ടെ നമ്മൾ എങ്ങനെയുണ്ടെന്ന്. കണ്ടോ ഗൈസ്, ആ വലിയ പ്രതിമ അവൻ തന്നെയാണ് നമ്മുടെ താരം ഇന്നത്തെ ഗൈസ്. അപ്പോൾ നമുക്ക് അവൻ്റെ അടുത്ത് പോയി നോക്കാം എന്തൊക്കെയാണ് സംഭവം, ആ പയ്യൻ എങ്ങനെയുണ്ട്, അടിപൊളിയാണ് ഗൈസ്. നമ്മുടെ Indian bike driving three D എന്ന ഗെയിമിൽ വന്നിരിക്കുന്ന ചെറുക്കൻ സീന് സാധനമാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ വീഡിയോയ്ക്ക് ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ഗൈസ് അവൻ്റെ അടുത്തെത്തുമ്പോൾ ഗൈസ് നിങ്ങൾ ലൈക്ക് അടിക്കണം. ഇപ്പോൾ അടിക്കരുത് ഗൈസ്, അവൻ്റെ അടുത്തെത്തുമ്പോൾ നിങ്ങൾ ലൈക്ക് അടിക്കണം. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം നമ്മുടെ ഗൈസ്. ഫസ്റ്റ് ഞാൻ ഗെയിം ഓപ്പൺ ചെയ്തപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി, എൻ്റെ പൊന്നെ, ഇത്രയും വലിയൊരു ആൾ വന്നിരിക്കുന്നത് ഗെയിമിൻ്റെ അകത്ത്, അതും ഒരു ചെറിയൊരു സ്ഥലത്ത് ഗൈസ്. അറിയാലോ ഈ സ്ഥലം എവിടെയാണെന്ന്. അപ്പം നമ്മുടെ കാറൊക്കെ ഒതുക്കി നിർത്തിയിട്ട് നമുക്ക് എന്തായാലും ഇറങ്ങിപ്പോയി നോക്കാം ഇത് എവിടെയാണ് സ്ഥലമെന്ന് ഗൈസ്. അപ്പോൾ ഇവനാണ് സംഭവം. എൻ്റെ പൊന്നെ ഗൈസ്, സീന് തന്നെ കേട്ടോ ഗൈസ്. ഇവൻ ഏതോ ഒരു കാർട്ടൂൺ താരമാണ് ഗൈസ്, ആരാണെന്നറിയില്ല, ഏതോ ബംഗാളിയാണെന്നാണ് ഗൈസ് തോന്നുന്നത്. അതുകൊണ്ടാണ് എനിക്ക് അറിഞ്ഞൂടാത്തത്. അപ്പം തന്നെ നമ്മുടെ ചീറ്റ് കോഡിൽ ഗൈസ് സൂപ്പർ ജമ്പ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പറന്നു പോയി അവനെ കാണാം. ഞാൻ ആലോചിച്ചിട്ട് ഇത് മാത്രമാണ് ഗൈസ് കണ്ട വഴി, വേറെ ഒരു രീതിയിലും അവനെ അടുത്ത് പോയി കാണാൻ പറ്റില്ല. എൻ്റെ പൊന്നി ഗൈസ്, അവൻ്റെ കണ്ണ് കണ്ടു ഗൈസ്, എൻ്റെ അത്രയുണ്ട് അവൻ്റെ ഒരു കണ്ണ് തന്നെ. ഒപ്പു ഗൈസ്, എന്തായാലും എങ്ങനെയെങ്കിലും അവനെ പോയി കാണാൻ പറ്റുമോ നോക്കണം ഗൈസ്. ഓക്കെ, നൈസിൽ എവിടെ ചാടി നിന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അറിയാലോ നിങ്ങൾക്ക്, ചീറ്റ് കോഡ് എടുത്ത് നേരെ നമ്മുടെ സൂപ്പർ ജമ്പ് അടിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് പതിനാറാണ് ഗൈസ് സൂപ്പർ ജമ്പ്. അറിഞ്ഞൂടാത്ത ആരും ഇല്ലല്ലോ ഗൈസ്. ഇവൻ എങ്ങനെയെങ്കിലും ഇവൻ്റെ അകത്തൊന്ന് കയറാൻ പറ്റുമോ ഗൈസ്? ഇല്ല കേട്ടോ ഗൈസ്, പറ്റുന്നില്ല. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് ഈ സ്ഥലം അടിപൊളിയാണ് കേട്ടോ ഗൈസ്. അയ്യോ അയ്യോ ഗൈസ്, എന്തായാലും അവൻ്റെ അടുത്തോട്ട് കയറാൻ പറ്റുന്നില്ല. നമ്മൾ കയറാൻ നോക്കുന്നു, മറിഞ്ഞ് മറിഞ്ഞ് വീണ്ടും തൊന്ന് തറ വീഴുന്നു. എൻ്റെ പൊന്നി ഗൈസ്, നിങ്ങൾ അവൻ്റെ കാല് കണ്ടോ ഗൈസ്? ഒപ്പൊപ്പൊപ്പു ഗൈസ്, അവൻ്റെ ഒരു നഖം കണ്ടു. എൻ്റെ പൊന്നി ഗൈസ്, എനിക്കിത് കാണുമ്പോൾ പേടിയാവുന്നു. അവൻ്റെ ഒരു നഖത്തിൻ്റെ അത്രേ ഉള്ളൂ ഗൈസ് ഞാൻ. എൻ്റെ പൊന്നി ഗൈസ്. അപ്പോൾ തന്നെ നമ്മുടെ ജമ്പ് സൂപ്പർ ജമ്പ് ഓഫ് ചെയ്തിട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അറിയാതെ ആയിട്ട് നമ്മൾ ചാടിപ്പോയി അവൻ്റെ കണ്ണിലെല്ലാം ചവിട്ടി നമ്മൾ അടിച്ച് കൊല്ലും കേട്ടോ ഗൈസ് അവൻ. അപ്പോൾ ഇത് എന്താണ് എൻ്റെ പൊന്നി കണ്ടോ ഗൈസ് അവൻ്റെ ഒരു ചെരുപ്പ്. അവൻ്റെ ഒരു ചെരുപ്പിൽ എനിക്ക് വീട് വെച്ച് അവിടെ താമസിക്കാനുള്ള സ്ഥലമുണ്ട്. അതുപോലെയാണ് ഗൈസ് അവൻ്റെ ചെരുപ്പ് ഇരിക്കുന്നത്. ഓ സീൻ എന്നെ എൻ്റെ പൊന്നി ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ് അവൻ്റെ കാലും അവൻ്റെ ഓരോ വിരലുകളും? ഓ എൻ്റെ പൊന്നി ഗൈസ്, വിരൽ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി ഗൈസ്. നൈസിൽ അവൻ്റെ മുകളിൽ കയറാൻ പറ്റുമോ നോക്കട്ടെ, ഈ പ്രതിമയുടെ മുകളിൽ കയറാൻ പറ്റുമോ നോക്കട്ടെ ഗൈസ്. അയ്യോ ഗൈസ്, നമ്മുടെ ഫ്രാങ്ക്ലിൻ കുട്ടന് പണി കിട്ടിയിരിക്കുന്നു നമ്മുടെ. ഇനി എന്ത് ചെയ്യും ഗൈസ്? അപ്പോൾ എന്തായാലും കയറാൻ പറ്റുന്നില്ല. കയറിയപ്പോൾ വന്ന് മറിഞ്ഞ് വീഴുന്നിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഗൈസ്. ഒരു ഐഡിയ ഉണ്ട് ഗൈസ്. ഗൈസ് എനിക്ക് ഐഡിയ ഇപ്പോഴാണ് ഗൈസ് ഓർമ്മ വന്നത് ഗൈസ്. നമ്മുടെ ആർ ജി എസ് ടൂൾ ഉണ്ടല്ലോ ഗൈസ്. ആർ ജി എസ് tool ഉള്ളപ്പോൾ നമുക്ക് അവനെ അടുത്ത് പോയി കാണുന്നത് പോലെ സ്ക്രീനിൽ കാണിക്കും കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കാം. അതിന് മുമ്പേ നേരെ നമ്മുടെ ആർ ജി എസ് ടൂൾ എടുക്കുക, ഡോൺ എന്ന് ടൈപ്പ് ചെയ്യുക ഗൈസ്, ഡി ഒ എൻ. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ ഗൈസ് ഡോൺ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ കിടിലത്തിനെ കാണാൻ പറ്റൂ. എൻ്റെ പൊന്നു ഗൈസ്, അവൻ്റെ എൻ്റെ സൈസ് ഒന്ന് നോക്കി, എന്നെക്കാട്ടും എന്തുമാത്രം വലുതാണ് എൻ്റെ പൊന്നു ഗൈസ്. നിങ്ങളത് കാണുന്നു, അവൻ്റെ ഒരു വിരള വിരൽ തുമ്പാണ് ഗൈസ് ഞാൻ. ഒപ്പം അത്രയ്ക്കും വലിയ പ്രതിമയാണ് ഗൈസ് നമ്മുടെ ഗെയിമിൽ വന്നിരിക്കുന്നത്. അടിപൊളി. എന്താണ് അവൻ കൈയെടുത്ത് കാണിക്കുന്നത്? ഫ്രീ. അയ്യോ ഗൈസ്, കൈ അനങ്ങിയതുപോലെ എനിക്ക് തോന്നി. ഒപ്പോ ഗൈസ് അവൻ്റെ ചെവി കണ്ടോ ഗൈസ്? ഒപ്പോ ഗൈസ് നമുക്ക് അവൻ്റെ ചെവിക്കകത്തൂടെ കയറി ഇപ്പുറത്തെ ചെവി കൂടെ ഇറങ്ങാൻ പറ്റുമോ? അയ്യോ ഏ ഇതെന്തിര് കണ്ണാ ഗൈസ്? എന്തൊക്കെയാണ് ഗൈസ് അവിടെ നടക്കുന്നത്? എൻ്റെ പൊന്നി ഗൈസ്, എന്തായാലും അടിപൊളി സാധനം തന്നെ കേട്ടോ ഗൈസ്. അവനെ കണ്ട് ഞാനങ്ങ് ഞെട്ടിപ്പോയി. അവൻ്റെ കണ്ണ് കണ്ടോ? അവൻ്റെ കണ്ണ് കാണുമ്പോൾ തന്നെ എൻ്റെ പൊന്നി ഗൈസ് എന്തോ ഒരു വലിയ ഉരുണ്ട സാധനം ഇരിക്കുന്നത് പോലെ തോന്നുന്നു. എന്തായാലും അടിപൊളി തന്നെ കേട്ടോ ഗൈസ്. ഒപ്പോ സീന് സാധനം തന്നെ ഗൈസ്. നിങ്ങൾക്ക് അവനെ ഇഷ്ടപ്പെട്ടോ ഗൈസ്? അവനെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഗൈസ് വീഡിയോയ്ക്ക് ലൈക്ക് അടി. എനിക്ക് എന്തായാലും അവനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പയ്യൻ നമ്മളെ രണ്ട് കൈയൊക്കെ രണ്ട് ഫിംഗർ കാണിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഈ ചെറുക്കൻ മോഡേൺ ആണെന്നാണ് ഗൈസ് തോന്നുന്നത്. ട്രെൻഡിങ് സെൽഫി എടുക്കാൻ നിന്നതാണ് ഗൈസ്. അപ്പോൾ പിന്നെ പ്രതിമയായി പോയെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഗൈസ് നിങ്ങൾ ഈ ക്യാരക്ടർ ഗൈസ്, ഈ ക്യാരക്ടർ അല്ലല്ലോ ഗൈസ്, ഇവനെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഗൈസ് വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുക. അതുപോലെ നമ്മുടെ ആർ ജി എസ് ടൂൾ ഡോൺ ആണ് ഗൈസ് ഇപ്പോൾ ഓണാക്കി.